ഹലോ ഗായ്സ്, ഇത് ഞങ്ങളുടെ ശിവരാത്രി വീഡിയോ ആണ് കേട്ടോ. ശിവരാത്രിക്ക് ഇവിടെ 3 ഡേയ്സാണ് പ്രോഗ്രാം ഉണ്ടായത്. ഞങ്ങൾ ഫസ്റ്റ് ഡേ പോകാൻ നിന്നില്ല കേട്ടോ. ഫസ്റ്റ് ഡേ വീരനാട്യം എന്തോ പോവാൻ സത്യം പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. എന്തോ എല്ലാ പ്രാവശ്യം ശിവരാത്രി എന്ന് പറയുമ്പോൾ ഒക്കെ ഭയങ്കര ഒരു എനർജിയാണ്, പോണം പോണം എന്നുള്ളൊരു മനസ്സൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം എന്തോ ഒരു മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലെ തന്നെയായിരുന്നു, ആളുകളൊക്കെ കുറവായിരുന്നു കേട്ടോ. ശിവരാത്രിയുടെ ആ ഒരു മൂഡൊക്കെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകളെ കൊണ്ട് തിങ്ങിയായിട്ടായിരിക്കും ഇത്രയും തിരക്കുണ്ടാവും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ വലിയ തിരക്കൊന്നും പറയില്ല, കുഴപ്പമില്ല, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ഡേ പോകാൻ നിന്നില്ല. സെക്കൻഡ് ഡേ ഉണ്ടായത് ഗാനമേളയായിരുന്നു കേട്ടോ. ഗാനമേള കുഴപ്പമില്ല, ഓക്കെ ഓക്കെ കണ്ടിരിക്കാം. കാരണം പാട്ടിന്റെ ഒപ്പം അവരുടെ ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരമൊക്കെ കണ്ടിരിക്കാം, വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല കേട്ടോ. കുറച്ച് നേരം കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നൈസായിട്ട് എഴുന്നേറ്റ് പിന്നെ അവിടെ റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ നല്ല രസമാണ്. കുറച്ചുണ്ട് ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ട് പിന്നെ കടകളൊക്കെ കണ്ടു. അവിടെ ഉപ്പിലിട്ടതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മാങ്ങയും പിന്നെ പൈനാപ്പിൾ കുറേ സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതിൽ മാങ്ങ ഞങ്ങൾ മേടിച്ചു കേട്ടോ. ഞങ്ങൾ 3 പേർക്കാണ്, ഞാനും ചക്കരയും പൊന്നുമാണ് മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താണ് കടിച്ച് മുറിച്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം തന്നെയായിരുന്നു റോട്ടിൽ കൂടെ കുറച്ച് നേരം. ഇത് ഇവർ പടക്കമൊക്കെ പൊട്ടിക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ മീൻ പിടിച്ച് പൈസ കിട്ടിയ വള്ളക്കാർക്ക് സമ്മാനം കിട്ടും. ഓരോ വള്ളക്കാർക്കും ഓരോ റൂമുണ്ട് അവിടെ. അപ്പോൾ ഇതൊരു വള്ളക്കാരുടെ റൂമാട്ടോ. അവരുടെ റൂമിന്റെ ഫ്രണ്ടിൽ അവർക്ക് കിട്ടിയ വലിയ ട്രോഫിയാണ് കിട്ടുക. ട്രോഫിയും പിന്നെ എന്തോ പൈസയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെയായിട്ടും കേട്ടോ. അങ്ങനെ അവർക്ക് സമ്മാനം കിട്ടുമ്പോൾ അവർ അതിന്റെ ആഘോഷം നടത്തുന്നതാണ് കേട്ടോ. അത് ഇപ്രാവശ്യം കിട്ടിയ വള്ളക്കാരുടെ ആഘോഷമാണ് ഈ കാണുന്നത് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ, ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ട്. അവർക്കൊക്കെ ഭയങ്കര ഹരാണല്ലോ. അങ്ങനെ അവർ പാട്ടും മേളവും ബഹളമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു പോന്നു. ഇത് പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ. മോർണിംഗ് റോട്ടീനെ തുടങ്ങി കാവടിയാട്ടം ഉണ്ടാവും. അപ്പം ഞങ്ങൾ കാവടിയാട്ടം കാണാൻ വേണ്ടിയിട്ട് രാവിലെ എഴുന്നേറ്റ് വേഗം പരിപാടിയൊക്കെ കഴിച്ചു. ഉച്ചക്കലത്തെ എല്ലാ പരിപാടിയൊക്കെ കഴിച്ച് വെച്ചിട്ട് ഞങ്ങൾ നൈസായിട്ട് കാവടിയാട്ടം കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊന്നുവിന്റെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കാവടിയാട്ടമൊക്കെ കാണാൻ വേണ്ടി കുറേ നേരം റോട്ടിൽ നിന്നു. പിന്നെ നല്ല നട്ടപ്ര വെയിലല്ലേ, ഞങ്ങൾ നൈസായിട്ട് എന്ത് ചെയ്തു, ഒന്ന് രണ്ട് വീടിന്റെ അപ്പുറത്ത് കൂടെ കടന്നിട്ടുണ്ടെങ്കിൽ ആ ബീച്ചിലുള്ള അമ്പലത്തിന്റെ അവിടേക്ക് എത്തും. ഞങ്ങൾ നൈസായിട്ട് ആ വഴി കൂടെ കടന്ന് അവിടെ ആ റോഡ് സൈഡിൽ ചെന്ന് നിന്നു. ഭയങ്കര വെയിൽ, അല്ലെങ്കിൽ കാവടിക്കാരെ കൂടെ ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നിട്ടാണ് ഞങ്ങൾ പോവാറ് കേട്ടോ സാധാരണ. ഇപ്രാവശ്യം അങ്ങനെ പോകാൻ നിന്നില്ല, ഭയങ്കര വെയിലും ഒട്ടും സഹിക്കാൻ പറ്റില്ല. പിന്നെ ഉണ്ണികളും വെയിലുള്ളതാണ് മെയിനായിട്ട്, നമ്മൾ വെയിലുള്ളതല്ല, ഇവർക്ക് ഇനി വല്ല വയ്യാണ്ടാവുമോ എന്നുള്ള പേടിച്ചിട്ടാണ് എനിക്ക് കൂടുതലും ഒരിക്കലും പോകാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തതിന്റെ കാര്യം അതൊക്കെ തന്നെയാണ് കേട്ടോ.
അങ്ങനെ കാവടിയാട്ടമൊക്കെ കണ്ട് ഞങ്ങൾ ബോറടിച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ ബീച്ചിൻ്റെ അവിടേക്ക് പോയില്ല, അവിടെ വെയിലുണ്ട്. അവിടെ സൈഡിലൊക്കെ ചെന്നിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ച് പോന്നു. ഇത് ഈവനിങ് പോയതാണ് കേട്ടോ. പിന്നെ ഒന്ന് ഉറങ്ങിയൊക്കെ എഴുന്നേറ്റ് ഫുഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈവനിങ് വീണ്ടും ഇറങ്ങി. അവിടെ കുറച്ച് നേരമൊക്കെ ചെന്നിരിക്കും. വേറെ പരിപാടി ഉണ്ടായിരുന്നു, നാടൻ പാട്ടൊക്കെ ആയിരുന്നു പരിപാടി എന്ന് തോന്നുന്നു. ഞങ്ങൾ ആ ഭാഗത്തേക്കേ തിരിഞ്ഞില്ല. ഫുഡൊക്കെ ഉണ്ടാവുമല്ലോ, ഐസ്ക്രീം കഴിച്ചു. പിന്നെ പാനിപ്പൂരിയും അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. പാനിപ്പൂരി, പാവ് ബജി ഇതൊക്കെ കഴിക്കണം ഞാനും പൊന്നും ചക്കരയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ ശിവരാത്രി ആഘോഷിച്ചു കേട്ടോ.